ഹലോ. ഹേയ് ഹേയ് ഏ
എന്താടേ?
ആരാണ്?
ആരാന്ന്?
ആ,
നീ ആരടാ?
നീ ആരാന്നാ? പടവലം വീട്ടിലെ കുട്ടമ്പിള്ളേരെ മോനെ അറിഞ്ഞൂടെയാണോ നിനക്ക്?
എനിക്കറിയില്ലേ.
എന്ത്
എന്ത്
എന്തടാ
എന്താടേ?
നിനക്കെന്ത്?
അല്ല നിനക്കെന്ത്?
എടാ എന്തടാ നിനക്ക്?
എടാ എന്താടാ? ഉറക്കമില്ല അവനൊക്കെ.
എടാ ആടാ നീ?
നീ ആരടാ?
ഷെടാ, ഇവിടെ ഇവിടെ ആരുമില്ലേ ഇത്?
എന്ത് മാമ?
എന്ത് പറ്റി?
എന്ത്?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇവനാര്?
ഇത് ഞങ്ങളുടെ മാമൻ.
മാമൻ പടവലം വീട്ടിൽ ശ്രീകുട്ടൻ. എന്ത് പറ്റി?
ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു, വെറുതെ കിടന്ന് ഒച്ചപ്പാടും വേണം.
എന്ത് പറ്റി മാമ?
എന്ത് മാമ?
എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതാര് മക്കളെ ഇത്?
ജയേന്ദ്രങ്ങളുടെ ഫ്രണ്ട്
കുഞ്ഞുമോനങ്കിൾ.
നീ നേരത്തെ ആരോ അറിയുമെന്ന് ചോദിച്ചല്ല, അവനെ വിളിക്ക്.
അതാരി?
പടവലം കുട്ടമ്പിള്ളേരെ അവനെ വിളിക്കുമെന്ന് പറഞ്ഞല്ല, അവനെ വിളിക്കട്ടെ.
അങ്കളെ ആ മോനാണ് ഈ മോൻ.
എന്നാ പിന്നെ നിനക്ക് നിന്നെ അറിയുമെന്ന് ചോദിച്ചാ പോരെ?
നിന്നെ അടിക്കാൻ പോണ?
കുഞ്ഞുവിന് തല്ലണമെന്ന് തോന്നിയാ തല്ലിയിരിക്കും. അങ്ങനെ തല്ലിയിട്ടുണ്ട് കൊറോണത്തിനെ. അത് ചോദിക്കാൻ വന്നവനും തല്ലും. അതുകൊണ്ട് ഇടിച്ച് ഞാൻ പിഴിയും ഞാൻ. പോലീസും കോടതിയൊന്നും കുഞ്ഞിനൊരു പുത്തരിയല്ല കേട്ടാ. അവൻ തല്ലാൻ വന്നേക്കണവൻ്റെ.
എന്താ മക്കളെ ഇത്?
ആ
ജയേന്ദ്രങ്ങളുടെ ഫ്രണ്ട്
ഏ
ഇത്
കുഞ്ഞുമാമ ഇത്രയും അറിയും.
അത് കൊള്ളാം. അത് വീട്ടിൽ കയറി വന്നിട്ട് തല്ലും പിടിക്കുമെന്നൊക്കെ പറഞ്ഞ
ദൈവത്തിനറിയാം.
രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ പോവുള്ളൂ എന്നും പറഞ്ഞു. ഇവിടെ സ്റ്റേ ആന്ന്
ആര്?
അവര്, ജയന്തനങ്ങളും കുഞ്ഞുമോനങ്ങളും.
യവന് ഇവിടെ
ആ ആ
അളി എവിടെ?
ഏ അല്ല, അച്ഛനെ അങ്ങനെ പൊക്കി പറഞ്ഞപ്പോ അച്ഛൻ
അളി എവിടെ? ഏ
അച്ഛൻ പ്ലേറ്റ് മാറ്റി. അപ്പൊ അച്ഛൻ ഇവരോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞു.
ഇവിടെ നിൽക്കാൻ പറഞ്ഞ എവിടെ അളി എവിടെ?
ഓ പുറത്ത് പോയി. വരുമ്പോ സംസാരിച്ചാ പോരെ? എവിടോ പോയേക്കോ.
ഏ
വരും.
ലാഭം വിളിക്കണു.
ആര്?
അതവിടെ നിന്നോട്ടെ, അവിടെ തന്നെ നിന്നോട്ടെ.
അല്ല അളി വരട്ടെ. അളി എവിടെ? ഫോൺ എവിടെ?
കേശുവേ, സംതിങ് ഫിഷി
എനിക്ക് വന്നപ്പോഴേ തോന്നി.
ആണല്ലേ?
ജയിലിൽ ഇതൊന്നും പുത്തരിയല്ലേ?
നല്ല പുള്ളി പറഞ്ഞേ.
ചുമ്മാ പറഞ്ഞിരിക്കും.
തമാശ. പാവത്തിനെ പോലെ ഇരിക്കണേ അല്ലേ?
അതെ.